നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കിയ നീറ്റ് ക്രമക്കേടിൽ ദിനംപ്രതി മറനീക്കി പുറത്തുവരുന്നത് ബിജെപിക്കെതിരെയുള്ള സത്യങ്ങളാണ്. നീറ്റ് ക്രമക്കേടിൽ ഉത്തരവാദി ആർജെഡി ആണെന്ന് ബിജെപി അക്കമിട്ട് പറഞ്ഞപ്പോൾ സത്യം ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത് ബിജെപിയിലേക്ക് തന്നെയാണ്. അതിനുള്ള തെളിവാണ് ആർജെഡി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചാ കേസിലെ പ്രതി ബീഹാർ ഉപമുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ചിത്രമാണ് ആർജെഡി പുറത്തുവിട്ടിരിക്കുന്നത്. കേസിലെ പ്രതികളിൽ ഒരാളായ അമിത് ആനന്ദ് ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നത്. നേരത്തെ ആർജെഡി നേതാവ് തേജസ്വി യാദവുമായി ചോദ്യപേപ്പർ ചോർച്ച കേസിലെ പ്രതിക്ക് ബന്ധമുണ്ടെന്ന ആരോപണം ബീഹാർ ഉപമുഖ്യമന്ത്രി വിജയ് കുമാർ സിൻഹ ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കിട്ടിയതിന് ഇരട്ടിയായി ആർജെഡിയുടെ തിരിച്ചടി. പ്രതികളും മന്ത്രിയും തമ്മിലുള്ള നിരവധി ചിത്രങ്ങൾ ഉണ്ടായിരുന്നുവെന്നും വിവാദമായതോടെ ഇതെല്ലാം മന്ത്രി ഡിലീറ്റ് ചെയ്തുവെന്നും ആർജെഡി പങ്കുവച്ച എക്സിലെ പോസ്റ്റിൽ ആരോപിക്കുന്നുണ്ട്. പ്രതികളെ മന്ത്രി അഭിനന്ദിക്കുന്ന ചിത്രങ്ങൾ വരെയുണ്ട് ഇക്കൂട്ടത്തിൽ. ഡിലീറ്റ് ചെയ്തതുകൊണ്ട് ഇത് നഷ്ടമായെന്ന ഭയം ആർക്കും വേണ്ട. എല്ലാം തങ്ങളുടെ കയ്യിൽ ഭദ്രമായി ഉണ്ടെന്നും അത് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് കൈമാറാൻ തയ്യാറാണെന്നും ആർജെഡി ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിലെ പ്രധാന പ്രതിയുമായി തേജസ്വി യാദവിന് അടുത്ത ബന്ധമുണ്ടെന്ന ആരോപണമായിരുന്നു ബീഹാർ ഉപമുഖ്യമന്ത്രി ഉന്നയിച്ചത്. കേസിലെ പ്രതിയായ സിക്കന്ദർ പ്രസാദ് യാദവേന്ദുവുമായി തേജസ്വിക്ക് ബന്ധമുണ്ടായിരുന്നുവെന്ന ആരോപണവും ഉയർന്നിരുന്നു. ഇയാൾക്ക് ഗസ്റ്റ് ഹൗസുകളിലും മറ്റ് താമസ സൗകര്യം നൽകിയിരുന്നത് തേജസ്വി ആയിരുന്നുവെന്നും ആരോപണമുണ്ടായിരുന്നു. പ്രതിക്ക് താമസ സൗകര്യമൊരുക്കാനായി ഗസ്റ്റ് ഹൗസുകളിലെ ജീവനക്കാർക്കയച്ച മെസ്സേജുകൾ തന്റെ കൈവശമുണ്ടെന്നും ബീഹാർ ഉപമുഖ്യമന്ത്രി അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് തെളിവുകളൊന്നും ബീഹാർ ഉപമുഖ്യമന്ത്രി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ അതിനു പിന്നാലെയാണ് ആർജെഡി ബിജെപിക്കെതിരെ തെളിവുമായി രംഗത്തെത്തിയത്. മെഡിക്കൽ പ്രവേശനം സ്വപ്നം കണ്ട് നടക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ ഭാവിയിലേക്കുള്ള പ്രധാനപ്പെട്ട കടമ്പയാണ് നീറ്റ്. ദിവസങ്ങളോളവും മാസങ്ങളോളവും ഒക്കെ ഉറക്കമളച്ചിരുന്ന വിദ്യാർത്ഥികൾ നീറ്റിന് തയ്യാറെടുക്കാറുണ്ട്. എന്നാൽ ഇത്തവണ നീറ്റിന്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നതായുള്ള ആരോപണം ഉയർന്നു വന്നത്. ബിജെപിക്കെതിരെ തെളിവുകൾ പിടിമുറുക്കുമ്പോൾ ഇനിയും സ്വന്തം തെറ്റുകൾ ആരെ തലയിൽ കെട്ടിവെക്കാനാണ് പോകുന്നത്? ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി തൂക്കുപാലത്തിലാക്കിയ ബിജെപി അവർക്ക് എന്തു മറുപടിയാണ് കൊടുക്കാൻ പോകുന്നത്? ആർക്കു വേണ്ടിയാണ് ഇത്രയും ചെയ്തു കൂട്ടിയത്? ഇതിനൊക്കെ ഒരു നാൾ ഉത്തരവാദിത്തപ്പെട്ടവർ മറുപടി പറഞ്ഞേ തീരൂ.